ഈ ഹോട്ടലിലെ സി സി ടി വി ദൃശ്യങ്ങള് തൽപര കക്ഷികളും പോലീസും ചേർന്ന് ഇവിടുന്ന് മാറ്റാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ അതിസാഹസികമായൊരു ശ്രമത്തിലൂടെ ഞാനത് വീണ്ടെടുക്കുമായിരുന്നു.
കണ്ടില്ലേ, ആതിര തെളിവുകൾ വെച്ച് കത്തിക്കേറുക. ചാനലുകൾ വീണ്ടും വീണ്ടും അത് റിപ്പീറ്റ് കാണിച്ചോണ്ടിരിക്കുക.
ഉം കണ്ടു, എല്ലാം കേൾക്കുകയും ചെയ്തു. പക്ഷേ അവളൊന്നും വിട്ടു പറയുന്നില്ല. ഡ്യൂപ്ലിക്കേറ്റ് ഹാർഡ് ഡിസ്ക് ആണ് അഭിമന്യു വഴി സി ഐയുടെ കയ്യിലെത്തിയത്. അപ്പോ ഒറിജിനൽ ഹാർഡ് ഡിസ്ക് എങ്ങനെ അവളുടെ കയ്യിലെത്തി?
അതാണ് അതാണ് എനിക്കും അങ്ങോട്ട് മനസ്സിലാകാത്ത. വിഷം കലർത്തിയ ദൃശ്യങ്ങൾ എങ്ങനെ ആതിരടയിലെത്തി?
ആ, അതാലോചിച്ച് നിങ്ങൾ രണ്ടുപേരും തല പുണ്ണാക്കണ്ട. ആ നരുന്ത് പെണ്ണൊന്നുമല്ല ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്. നല്ല കഴിവും തന്റേടുള്ള ഒരാളുടെ ബുദ്ധിയാ ഇതിൽ പ്രവർത്തിച്ചത്. ആ,
അതാരാ അതാരാ അങ്ങനെ ഒരാൾ?
അത് വേറാരാ? അവന്റെ കയ്യിൽ നിന്ന് പഞ്ചർ ഒട്ടിക്കാൻ മാത്രം കിട്ടിയിട്ടും മനസ്സിലായില്ലേ?
ഹോ, അഭിമന്യുവിനെ കുറിച്ചാണോ നീ പറയുന്നത്?
അതെ, അമൃതക്കും പഞ്ചരത്നത്തിനും താങ്ങായി ഒരു തൂണ് പോലെ അവനുണ്ട് അഭിമന്യു.
ആ
നീ നീയാണ് ഒറ്റുകാരി. ഇവിടെ നടക്കുന്നതല്ല അവനെ വിളിച്ചു പറഞ്ഞു കൊടുക്കുന്നത് നീയാ. നീ എന്റെ കൈ കൊണ്ട് ചാവൂ.
ചാവുന്നത് ഞാനായിരിക്കില്ല, ഇവനായിരിക്കും.
ഓ,
അതും മേഡത്തിന്റെ കൈകൊണ്ടല്ല, അഭിമന്യുന്റെ കൈകൊണ്ട്.
ആ
ആ, ഞാനാരെയും ഒറ്റ കൊടുക്കുന്നതല്ല, പക്ഷേ ചില സത്യങ്ങൾ പറയും.
അയ്യോ,
അമൃത അഭിമന്യുനുള്ളതാ. ആ, അവൾക്ക് വേണ്ടി എന്തു ചെയ്യും അഭിമന്യു? വെറുതെ അമൃതയെ കെട്ടണമെന്നും പറഞ്ഞ് പിറകെ നടന്ന് തല്ലുകൊള്ളാതെ ഇവനെ കൊണ്ട് പെട്ടെന്ന് വേറെ ഏതെങ്കിലും പെണ്ണിനെ കൊണ്ട് കെട്ടിക്കാൻ നോക്ക്.
ശരി, എനിക്ക് അമൃതയെ മതി. ഞാൻ അവളെ കെട്ടും.
കെട്ടല്ല മഹേന്ദ്ര, കുരുക്കാ വരാൻ പോകുന്നത്. വിഷം ചേർത്തവരെ കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അവർക്കെതിരെ വരുന്ന കേസ് ചിലപ്പോ നമുക്ക് നേരെയും വരും.
ജോസേ, ഞാൻ അന്നേ പറഞ്ഞതാ ഇത് പുലിവാലാവൂന്ന്. അപ്പൊ നീ കേട്ടില്ല. ഇപ്പൊ എന്തായി?
ഇതിപ്പോ ഇങ്ങനെയൊക്കെ വരുമെന്ന് ഞാൻ വിചാരിച്ചോ? ഹാർഡ് ഡിസ്ക് കയ്യിലുണ്ടെന്ന് കലാവതി മേഡം പറഞ്ഞപ്പോ ഞാനത് വിശ്വസിച്ചു.
എന്തായാലും നമ്മൾ രണ്ടുപേരും പെടും. എന്നെ പോലീസ് പിടിച്ചാ ഞാൻ കലാവതിയുടെ പേര് പറയും.
മണ്ടത്തരം കാണിക്കല്ലേ. കലാവതിയുടെ പേര് പറഞ്ഞാ പിന്നെ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. നമ്മളെ പിടിച്ച ഇറക്കാൻ ആരുമില്ല. കലാവതിക്ക് പകരം വേറെ ആരെങ്കിലും പേര് പറഞ്ഞാ കലാവതി നമ്മളെ രക്ഷിക്കും.
മാത്രമല്ല, അതും പറഞ്ഞ് കലാവതിയുടെ കയ്യിൽ നിന്ന് നല്ല കാശും വാങ്ങാം. ഇനി എന്തായാലും രാഷ്ട്രീയ പ്രവർത്തനം നടത്തി ജീവിക്കാൻ പറ്റില്ല. അപ്പൊ പിന്നെ കലാവതിയുടെ കാശ് തന്നെ ശരണം.
എന്നാലും പോലീസ് പിടിച്ചാൽ ഇടി ഉറപ്പാണ്.
പോലീസ് പിടിക്കാതെ നോക്കണം. തൽക്കാലം ഈ നാട്ടിൽ നമുക്ക് മാറിയിക്കാം. അന്വേഷണം ഒന്ന് തണുക്കുമ്പോഴേക്കും കലാവതി നമ്മളെ സഹായിക്കും.
ആ, അപ്പൊ ഇനി ആരുടെ പേര് പറയും?
അഭിമന്യു.
എടോ,
മോളെ ഇവരെ പിടിച്ചോ.
എഴുന്നേക്കണം, നടക്കണം.
വിട്, എന്നെ വിട്.
ചേട്ടന്മാർ രണ്ടും കൂടെ ഇവിടെ എന്തെടുക്കായിരുന്നു? ഏ, ഇനി എവിടെ വിഷം കലക്കേണ്ടെന്ന് ആലോചിക്കായിരുന്നോ?
അതിനെ
ആണോ മോളെ? ഇവനങ്ങ് തൂക്കാം. ഇതോടെ പഞ്ചരത്ന കേസ് അവസാനിക്കുന്നു.
എന്നെ ഒന്നും ചെയ്യല്ലേ, ആ ജോസ് പറഞ്ഞിട്ടാ.